പാമ്പാടുംപാറ പഞ്ചായത്തിലെ അഴിമതി ഭരണത്തിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ സംഗമം നടത്തി. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു. ഇടതുമുന്നണി ഭരണം നടത്തുന്ന പാമ്പാടുംപാറ പഞ്ചായത്തിൽ ധൂർത്ത്, അഴിമതി, കെടുകാര്യസ്ഥത എന്നിവയുടെ പര്യായമായി മാറിയ ഭരണസമിതിയുടെ നാടുമുടിക്കുന്ന നടപടിക്കെതിരെയാണ് കോൺഗ്രസ് പാമ്പാടുംപാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്.
നാണമില്ലേ ഭരണക്കാരെ? നാറിയ ഭരണം നിർത്തുക നിങ്ങൾ. ഇതുപോലൊരു നാറിയ ഭരണം.
കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സ്വാഭാവികമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വികസന പദ്ധതികൾ പോലും യാഥാർത്ഥ്യവൽക്കരിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിലയിരുത്തലാണ് നമുക്ക് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ലഭ്യമാകുന്നത്. കുറച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുടെ പ്രയാസങ്ങൾ നമുക്കറിയാം. നമ്മുടെയൊക്കെ ഇവിടെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്നതൊക്കെ ധാരാളം ആളുകളുണ്ട്. അങ്ങനെയുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് പോലും ക്രിയാത്മകമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, നടപ്പിലാക്കിയ പദ്ധതികളിൽ കൊടിയ അഴിമതിയും അതേപോലെ തന്നെ സ്വജനപക്ഷപാതവും പാർട്ടിവാദവുമാണ് കാണാൻ കഴിഞ്ഞത്. സിപിഎമ്മുകാരല്ലാത്ത ആർക്കെങ്കിലും ഒരു ഗുണഭോക്തൃ വിഹിതം ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ടോ? സിപിഐക്കാര് പോലും ഞങ്ങളുടെ ഈ ബഹുജന സ്വരൂപീകരണം നടത്തുന്ന സ്ഥലത്ത് നിന്ന് സിപിഐക്കാര് പോലും പരാതികൾ പറയുകയുണ്ടായി.
പാമ്പാടുംപാറ മണ്ഡലം പ്രസിഡന്റ് ടോമി ജോസഫ് അധ്യക്ഷനായിരുന്നു. KPCC secretary advocate M N Gopi, advocate Senapathi Venu, Congress block president C S Yashodharan, G Muraleedharan, Mukesh Mohan, Bijo Mani, Tomy Kariyilakulam, Santhosh Ambilivilasam, Gopalakrishnan, Joseph Chacko, Shaji Marutholi, Jose Ammancheri തുടങ്ങിയവർ സംസാരിച്ചു.